ദിനാചരണങ്ങളുടെ ഒരു പ്രഹസനത്തിന്റെ കാലഘട്ടമാണ് ഇത് എന്ന് ഞാൻ പറയാതെ തന്നെ ഏകദേശം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ജൂൺ 5-ന് ഒരു ദിനാചരണം നടത്തിയിരുന്നു നമ്മളൊക്കെ, കേരളത്തിലെ ആഗോള പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് പ്രസംഗങ്ങളും ക്ലാസ്സുകളും കാര്യങ്ങളും സെമിനാറുകളൊക്കെ നടന്നിരുന്നു. പത്രവാർത്തകളിലൂടെ അറിഞ്ഞാണ് എല്ലാ വർഷവും നടത്താറുണ്ട്. പക്ഷേ അത് അടുത്ത വർഷത്തിന് ജൂൺ 5 വരുമ്പോഴേ പിന്നെ അതിനെക്കുറിച്ച് ഓർമ്മിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അന്ന് വെച്ച ചെടിയെ പോലും ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ അടുത്ത ഒരു വർഷത്തിന് ശേഷം വീണ്ടും ജൂൺ 5 വരണം. വെറും പ്രഹസനമാക്കിയിട്ട് ഈ പറഞ്ഞ എല്ലാ ദിനങ്ങളും ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനനുസരിച്ച് അതിന് കീഴ്പ്പെട്ട് കഴിഞ്ഞു. ആ ദിനത്തിന് തലേനാൾ ഒരുക്കങ്ങൾ നടത്തും, കൊടിതോരണങ്ങൾ കെട്ടും, സുഖമായിട്ട് അതിനെ ആചരിക്കും, അതങ്ങോട്ട് വിട്ടുകളയും, യാത്രയാക്കും ആ ദിനത്തെ. അതുപോലൊരു ദിനമാണ് ഇന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ ദിനം. ഇതെങ്ങനെ കളയാൻ പറ്റുന്നില്ല. കാരണം സാമൂഹ്യ പരിഷ്കർത്താക്കന്മാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മാന്യദേഹമാണ് മഹാത്മാ അയ്യങ്കാളി. ഏറ്റവും ആദ്യത്തെ കർഷക തൊഴിലാളി സമരം സംഘടിപ്പിച്ചത് ഏകദേശം എല്ലാവർക്കും അറിയാലോ. ഞങ്ങളെ മക്കളെ സ്കൂളിൽ പഠിപ്പിച്ചില്ലേ നിങ്ങളുടെ നിലങ്ങൾ തരിച്ചു കിടക്കുമെന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അദ്ദേഹം അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, ദളിത് സമുദായക്കാർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള സമരം നയിച്ച ഒരു വലിയ മഹാനാണ്. ആ ദിനത്തിന് അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു ദിനത്തെക്കുറിച്ച് കൂടിയാണ്. ഈ ദിനം മിക്കവാറും ചിലരൊക്കെ ഓർക്കും, ചിലർ ഓർക്കില്ല. നീതി നിഷേധിക്കപ്പെട്ടവരോ അതല്ലെങ്കിൽ വിദ്വേഷത്തിന്റെ പ്രസംഗങ്ങൾക്ക് വിധേയമാകുന്ന ഒരു സമൂഹമോ ഒക്കെ, പ്രത്യേകിച്ച് അത് പറയുന്നത് ന്യൂനപക്ഷ സമൂഹമൊക്കെയാണ് ഇപ്പോഴത്തെ സംവിധാനത്തിൽ അതിന് ഇരകളാക്കപ്പെടുന്നത്. അവരിൽ ചിലരെങ്കിലും ഓർക്കും, അല്ലെങ്കിൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരും ഓർക്കാണ്ടിരിക്കില്ല. വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഒരു ദിനം എല്ലാ വർഷവും ജൂൺ 18-നാണത്രേ ഈ ദിനം ആചരിക്കുന്നത്. വിദ്വേഷ പ്രസംഗത്തിന്റെ ദോഷകരമായ വശങ്ങളെ സൂചിപ്പിക്കുകയും അതിനെതിരെ പ്രതിരോധിക്കുകയും ചെയ്യാനുള്ള ഒരു തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയൊക്കെയാണത്രേ ഇതിന്റെ ഉദ്ദേശം. 2021 ജൂലൈയിൽ UN general അസംബ്ലിയാണ് എല്ലാ വർഷവും ജൂൺ 18 വിദ്വേഷ പ്രസംഗത്തെ ചെറുക്കുന്നതിന് അന്താരാഷ്ട്ര ദിനമായിട്ട് ആചരിക്കാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അത്. ഈ പറഞ്ഞ പോലെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ UN തുടക്കമിട്ട തന്ത്രപ്രധാനമായ പരിപാടികളെ അനുസ്മരിച്ചാണ് ഈ ദിനം തിരഞ്ഞെടുത്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് വിദ്വേഷ പ്രസംഗം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് നിർവചനം ആവശ്യമില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് നമ്മുടെ ഭരണാധികാരികളിൽ പലരും എന്താണ് ചെയ്തതെന്നൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാണാം എന്താണ് വിദ്വേഷ പ്രസംഗം. നിർവചനമൊന്നും ആവശ്യമില്ല. എന്നാലും നിർവചനം മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നത് ഒരു ഗ്രൂപ്പിനോ വ്യക്തിക്കോ നേരെ വംശ, വർഗ, വർണ്ണ, ലിംഗ, മത, വിശ്വാസ, ദേശീയ തുടങ്ങിയ അവരുടെ സവിശേഷതകളെ മുറിപ്പെടുത്തുന്ന വിധത്തിൽ പ്രസംഗത്തിലൂടെയും എഴുത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും നടത്തുന്ന പ്രകടനങ്ങളെ പൊതുവെ വിദ്വേഷ പ്രസംഗമെന്ന് പറയാറുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ നിർവചനമാണ്.
വിദ്വേഷ പ്രസംഗം സമൂഹത്തിൽ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തെ തകർക്കാൻ വരെ കാരണമാകുന്നു. പലപ്പോഴും ഓരോ രാജ്യത്തെയും മത വംശ ന്യൂനപക്ഷങ്ങളാണ് ഈ വിദ്വേഷ പ്രസംഗത്തിൻ്റെ ഇരകൾ എന്നാണ്. ഈ വർഷത്തെ ഈ പ്രമേയം എന്ന് വെച്ചാൽ വിദ്വേഷ പ്രസംഗ AI കൂട്ടുകെട്ട്, വിദ്വേഷ മുക്ത ഇടങ്ങൾക്കായി സഖ്യങ്ങൾ രൂപീകരിക്കാം. അതാണ് ഈ വർഷത്തെ വിദ്വേഷ പ്രസംഗം ചെറുക്കുന്ന അന്താരാഷ്ട്ര ദിനത്തിൻ്റെ പ്രമേയം ഈ വർഷത്തെ അതാണ്. അപ്പോൾ ഈ വിദ്വേഷ പ്രസംഗത്തിൻ്റെ നശീകരണ ശക്തി ഏകദേശം എല്ലാവർക്കും അറിയാം, സംശയമൊന്നുമില്ല. പക്ഷേ അതും സോഷ്യൽ മീഡിയയിലെ വ്യാപനം കൂടിയാവുമ്പോഴോ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ വിദ്വേഷ പ്രസംഗത്തിൻ്റെയും അല്ലെങ്കിൽ നുണ പ്രചാരണത്തിൻ്റെയും ഒക്കെ ശക്തി എത്രത്തോളമുണ്ട്. ഞാൻ മുൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭരണാധിപന്മാർ നമ്മുടെ പ്രജകളെ ആകെ അല്ലെങ്കിൽ ജനങ്ങളെ ആകെ ഒന്നിച്ച് ഒരേ രീതിയിൽ കാണുന്നതിന് പകരം വേഷത്തിനനുസരിച്ച് ആളെ തിരിച്ചറിയാമെന്നൊക്കെ പറഞ്ഞിട്ടും, അതുപോലെ തന്നെ ചില വർഗ്ഗക്കാർക്ക്, ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരം കിട്ടിയാൽ ചില വർഗ്ഗക്കാരുടെ സ്ത്രീധന സ്വത്ത് പോലും അടിച്ചെടുത്തുകൊണ്ട് മറ്റവർക്ക് സപ്ലൈ ചെയ്യുമെന്ന് വരെയുള്ള ഇതിൻ്റെ അപ്പുറം ഇനി എന്താ പറയാൻ, അത്രമാത്രം വിദ്വേഷത്തിൻ്റെ ഏറ്റവും വലിയ കാളകൂട വിഷം അടക്കം വമിപ്പിച്ച കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനാണ് കഴിഞ്ഞു പോയത്. ഇവിടെ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കേരളത്തിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ അടുത്ത കാലത്ത് പിന്നെ ഒരു സ്ത്രീ എന്ന് തന്നെ പറയാം, ഞാൻ അവർ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം പേര് പറയാൻ പോലും അർഹതയില്ലാത്ത ഒരു സ്ത്രീ എന്തെല്ലാമാണ് ഒരു പിന്നെ വേടനെ സംബന്ധിച്ചിട്ട് സംസാരിച്ചത്, വേടനെ സംബന്ധിച്ച് സംസാരിച്ചത് എന്തൊക്കെയാണ്? അപ്പം അങ്ങനെ വിദ്വേഷ പ്രസംഗത്തിൻ്റെ അല്ലെങ്കിൽ വംശീയ വിദ്വേഷത്തിൻ്റെ എല്ലാവിധത്തിലുള്ള പിന്നെ എല്ലാ വേലിക്കെട്ടുകളും അവരേറ്റ് തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. ഇവിടെ ചില സവർണ ഫാസിസ്റ്റ് വർഗീയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധാനം ചെയ്യുന്ന ചില നേതാക്കന്മാർ ഇപ്പോൾ സംസാരിക്കുന്ന മുഴുവൻ വിദ്വേഷ പ്രസംഗമാണ് മുഴുവൻ. ഈ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ ചില ആൾക്കാർ നടക്കണ്ടേ, അവരൊക്കെ സംസാരിക്കുന്ന വീഡിയോസ് ഉണ്ട് അതിൻ്റെയൊക്കെ. ഞാൻ ഇനി വീണ്ടും അതിനെ പോസ്റ്റ് ചെയ്യുന്നില്ല. കാരണം വിദ്വേഷങ്ങൾ നമ്മൾ തന്നെ വിദ്വേഷത്തിൻ്റെ എതിരെ ഇങ്ങനൊരു വർത്തമാനം പറഞ്ഞിട്ട് അത് മറ്റുള്ളവർ കേൾപ്പിച്ചിട്ട് ആ വിദ്വേഷത്തിന് ഒന്നുകൂടെ ആക്കം കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം പ്രസംഗങ്ങളെയൊന്നും ഞാൻ വീണ്ടും ഇതിലേക്ക് പോസ്റ്റ് ചെയ്യുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാർ, സുഹൃത്തുക്കളൊക്കെ അറിയേണ്ടത്, ഇവിടെ വിദ്വേഷം പ്രസംഗിച്ചതിലൂടെ ഇവിടെ സംഭവിക്കുന്നത് നന്മയല്ല, തിന്മയാണ്. ഇവിടെ വിദ്വേഷ പ്രസംഗത്തിലൂടെ ഇവിടെ ഒരു വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കുകയോ ആ ഒരു വിഭാഗത്തെ തൻ്റെ അണികളാക്കുകയോ ചെയ്യുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് മറ്റൊരു വിഭാഗത്തെ ശത്രുക്കളാക്കലാണ്. ഈ ശത്രുക്കളെയും മിത്രങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ട് തമ്മിൽ തല്ലിപ്പിക്കുന്ന ഈ നയത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു സ്ഫോടക വസ്തുവാണ് ഈ വിദ്വേഷ പ്രസംഗം. ദയവായി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ വിദ്വേഷ പ്രസംഗത്തിനെതിരെയുള്ള ഈ ദിനത്തിൽ ഇതിനനുസരിച്ച് ഒരു മാനുഷികമായ നന്മ വരട്ടെ എന്നുള്ള ചിന്ത കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ പറഞ്ഞ വിദ്വേഷ പ്രസംഗത്തിൻ്റെ എല്ലാവിധത്തിലുള്ള വിഷങ്ങളെയും നമ്മുടെ മനസ്സിലേക്ക് ഏറ്റെടുക്കാതെ അതിനെ ദൂരെ വലിച്ചെറിഞ്ഞുകൊണ്ട് മാനവീയമായ ഐക്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ നന്മയെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ വിദ്വേഷത്തിനെതിരെയുള്ള പ്രചാരണത്തിന്റെ ദിനത്തെ നമുക്ക് വരവേൽക്കാം. നമസ്കാരം.